ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ് അമുക്കുരം. ആരോഗ്യമുണ്ടാക്കാൻ കഴിവുള്ള ഒരു ഔഷധസസ്യമാണ് അമുക്കുരം. മുലപ്പാൽ ഉണ്ടാകുന്നതിനും രോഗപ്രതിരോധശക്തി വർദ്ധിക്കുന്നതിനും അമുക്കുരം കഴിച്ചാൽ മതിയാകും. അമുക്കുരത്തിന് ശരീരത്തിലെ നീരും വേദനയും അകറ്റുവാനുള്ള ഗുണമുണ്ട്. കൂടാതെ കുട്ടികളുടെ ശരീരവളർച്ചക്കുറവിൻ അമുക്കുരം പൊടിച്ചത് പാലിലോ വെള്ളത്തിലോ ചേർത്ത് നൽകിയാൽ ശരീരവളർച്ചയുണ്ടാകും. അമുക്കുര ഉപയോഗം പ്രത്യുൽപാദന ശേഷി തരും. അമുക്കുരം പാലിൽ പുഴുങ്ങി തണലിൽ വെച്ച് ഉണക്കിപ്പൊടിച്ച് നെയ്യിലോ പാലിലോ വെള്ളത്തിലോ കലക്കിച്ചേർത്ത് പതിനഞ്ച് ദിവസത്തോളം കഴിച്ചാൽ ശരീരം വണ്ണം വയ്ക്കുന്നതാണ്. മഹാശ്വഗന്ധചൂർണം, അശ്വഗന്ധാരിഷ്ടം, കാമദേവഘൃതം എന്നിവയിലെ പ്രധാന ഘടകവും ഈ ഔഷധിയാണ്. രക്തശുദ്ധീകരണ ഗുണവും കാമോദ്ദീപക ഗുണവും നിദ്രജനക ഗുണവും വിരേചക ഗുണവുമുണ്ട്. മഹാശ്വഗന്ധചൂർണം, അശ്വഗന്ധാരിഷ്ടം, കാമദേവഘൃതം എന്നിവയിലെ പ്രധാന ഘടകവും ഈ ഔഷധിയാണ്. രക്തശുദ്ധീകരണ ഗുണവും കാമോദ്ദീപക ഗുണവും നിദ്രജനക ഗുണവും വിരേചക ഗുണവുമുണ്ട്. വാതം, കഫം, വീക്കം, ക്ഷതം, ക്ഷയം, ചുമ, ജ്വരം, വിഷം, ആമവാതം, ജരാവ്യാധി ഇവയെ ശമിപ്പിക്കും. അമുക്കുരം ഹൃദയത്തെയും നാഡികളെയും തലച്ചോറിനെയും ഉത്തേജിപ്പിക്കുന്നു. ഇത് രോഗാണുക്കളെയും നശിപ്പിക്കുന്നു. ആയുർവേദത്തിൽ ഈ ഔഷധസസ്യത്തിന്റെ കിഴങ്ങാണ് മരുന്നായി ഉപയോഗിക്കുന്നത്. ഈ ഔഷധസസ്യം ഇന്ത്യയിൽ എല്ലാ പ്രദേശങ്ങളിലും ഔഷധാവശ്യങ്ങൾക്കായി കൃഷി ചെയ്തു വരുന്നു. അർബുദത്തിന് അമുക്കുരം നല്ലതാണെന്ന് പറയപ്പെടുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ആരോഗ്യപ്രിയ സുഹൃത്തുക്കളിൽ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്.